നമ്മൾ ഒരുപാട് അമലുകൾ പറയുമ്പോൾ പലപ്പോഴും പലരും നമ്മോട് ചോദിക്കാറുള്ളതാണ് ആയത്തുൽ കുറിസീൻ്റെ റിയാവ പറഞ്ഞു തരാമോ എന്നുള്ളത് ആയത്തുൽ കുറിസിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന അതിവിശിഷ്ടമായ വളരെ പവിത്രതയുള്ള ആയത്താണ് ആയത്തിൽ കുറിസി എന്നുള്ളത് വലിയ മഹത്വങ്ങൾ അതിനുണ്ട് ഒരുപാട് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ ആയത്തിൽ കുറിസി കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കും ചോദിച്ചതെന്തോ റബ്ബ് സുബാനുഭവത്താല് നമുക്ക് നൽകാൻ കാരണമാകുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ആയത്ത് തന്നെയാണ് ആയത്തുൽ കുറിസിയെ പക്ഷെ ആയത്തുൽ കുറിസിയെ കൊണ്ടൊക്കെ അത്ഭുതം സൃഷ്ടിച്ചവർ അവരവരുടെ ജീവിതത്തിൽ ആയത്തുൽ കുർസീൻ്റെ റിയാ പൂർത്തിയാക്കി കിട്ടിയവരായിരിക്കും റിയാവ ഒരുപാട് രൂപങ്ങളുണ്ട് എല്ലാം നമുക്ക് എന്താ നേ നേരിട്ട് മുഖതാവിലല്ലാതെ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനോ ഇടപെടാനോ അത് ശരിക്കതിൻ്റെ റിയാവുകളൊക്കെ വീട്ടുമ്പോൾ ഒരു ഷെയ്ഖിൽ നിന്നാണ് യഥാർത്ഥത്തിൽ റിയാവ അത് നേരിട്ട് ചോദിച്ച് വാങ്ങിച്ച് ആ നിർദ്ദേശപ്രകാരമാണ് ചെയ്യേണ്ടത് ഞാനതിനെക്കുറിച്ച് ചെറിയൊരു ഐഡിയ മാത്രമാണ് തരുന്നത് പക്ഷേ ഇത് റിയാവനയങ്ങൾ പൂർത്തിയാക്കി വീട്ടണമെങ്കിൽ ഒരു ഗുരുവര്യരിൽ നിന്ന് നേരിട്ട് അത് ഇതിന് വാങ്ങിച്ച് ഇജാസത്ത് വാങ്ങിച്ച് അതിനനുസരിച്ച് ചെയ്യുമ്പോഴാണ് കൂടുതൽ ഫലമുണ്ടാവുക അല്ലെങ്കിൽ ചിലപ്പോൾ അത് തിരിച്ചടിയൊക്കെ ആയിട്ട് സംഭവിക്കാനൊക്കെ കാരണമാകുമെന്നുള്ളത് ഓർമ്മപ്പെടുത്തി കൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് പ്രവേശിക്കാം എന്നിശാന്ന് നമുക്കതിനെക്കുറിച്ച് ചെറിയ രൂപത്തിലൊന്ന് സംസാരിക്കാം കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക അള്ളാഹു സുബഹാനുഹൂത്തായാലെ കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും അത് ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തോഫീക്ക് നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട ആളുകൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഇതുവായ ചെയ്യുകയാണ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ് ബുക്ക് ചെയ്ത് വിളിച്ചതിൻ്റെ ശേഷം മാത്രമാണ് വരേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തണം പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട് വന്നവർ തന്നെ സ്ഥലം മനസ്സിലാക്കിയിട്ട് ഞായറാഴ്ച വിളിച്ച് ബുക്ക് ചെയ്യാതെ വരുന്നതുകൊണ്ട് നമുക്കവരെ നോക്കാൻ കഴിയാതെ പറഞ്ഞയക്കേണ്ട അവസ്ഥക്ക് വരുന്നുണ്ട് നമ്മൾ കൃത്യമായി ഒരു എണ്ണം അനുസരിച്ച് ആളുകൾ എടുക്കുന്നുള്ളു അതുകൊണ്ടാണ് പ്രത്യേകം അങ്ങനെ ഓർമ്മപ്പെടുത്തുന്നത് എന്നിശാ അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ അത് ആരംഭിച്ചിട്ടുണ്ട് നല്ല രൂപത്തിൽ ദീനീചിട്ടയിൽ നമ്മുടെ മക്കളെ വളർത്താൻ നല്ല ഇന്ന് നമ്മുടെ മക്കൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം അതിൽ നിന്നൊക്കെ മാറിയിട്ട് അവരെ ചിട്ടയാർന്ന ജീവിതത്തിൽ ക്രമപ്പെടുത്താൻ കാരണമാകുന്ന ഈ വിനീതൻ തന്നെ നേരിട്ട് നടത്തുന്ന ദർസിലേക്കുള്ള അഡ്മിഷൻ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾ ഇനിശാ അള്ള അവരവരുടെ മക്കളെ ചേർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇനിശാ അള്ള അറിയിക്കുക ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളാ നമ്പറിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയക്കുമ്പോൾ അത് അറിയിച്ചിരുന്നു ഓർമ്മപ്പെടുത്തേണ്ടത് അതേപോലെ തന്നെ നമ്മുടെ നോമ്പുതുറയിലേക്ക് സഹായിക്കാൻ കഴിയുന്ന ആളുകളെ വളരെ പെട്ടെന്ന് തന്നെ അത് അറിയിക്കണം ഒരമ്പത് പേർക്ക് ഇരുപത് പേർക്ക് പത്തു പേർക്കൊക്കെ സഹായിക്കാൻ കഴിയുന്ന ആളുകൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് വച്ചാൽ അത് അറിയിച്ചാൽ വലിയ ഉപകാരവും അള്ളാഹു തോഫിക്ക് നൽകട്ടെ ആയത്തുൽ ആയത്തുൽകുർസീനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മളെപ്പോഴും സൂചിപ്പിക്കാറുണ്ട് ആയത്തുൽ കുർസിയെ അത് മനസ്സിലാക്കി ചെയ്ത് അത് പഠിച്ചവർക്ക് വലിയ നേട്ടങ്ങൾ ആയത്തിൽ കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഏഴാകാശങ്ങളെയും വലയം ചെയ്ത നിലയിലാണ് കുറിസിൻ്റെ മുമ്പിൽ ഏഴാകാശങ്ങൾ മരുഭൂമിയിൽ കിടക്കുന്ന ഒരു വട്ടക്കണ്ണി പോലെ മാത്രം കുറിസിൻ്റെ വലതുവശത്ത് അള്ളാഹോ പന്തിരായിരം കസേരകളിട്ടിരിക്കുന്നു ഇടതുവശത്തും അതുപോലെ തന്നെയാണ് ഓരോ കസേരയിലും ഓരോ മലക്കിരുന്ന് ആയത്തുൽ കുറിസി ഓതുന്നു അത് ഓതുന്നവരുടെ പ്രതിഫലം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് ഹബീബായ സല്ല അലൈഹി തങ്ങളുടെ സമുദായത്തിൻ്റെ നമ്മുടെ ഈ ഉമ്മത്തിൻ്റെ ഒരു മഹത്വമാണ് ആയത്തുൽ കുറിസീൻ്റെ പാർശ്വഫലങ്ങളിലെല്ലാം പാർശ്വങ്ങളിലെല്ലാം ഈ കുറിസിൻ്റെ പാർശ്വങ്ങൾ ഏ കുർസീ കുർസിൻ്റെ പാർശ്വങ്ങളിലെല്ലാം ആയത്തുൽ കുറിസി എഴുതാൻ അള്ളാഹു കലമിനോട് കൽപ്പിച്ചു ഫലം അങ്ങനെ അതനുസരിച്ചു എന്നുള്ളതാണ് ആയത്തുൽ കുറിസി ഒരാൾ പതിവാക്കിക്കഴിഞ്ഞാൽ അള്ളാഹു സുബഹാനുഹൂത്തായ പുനരുദ്ധാരണ നാളിൽ കുറിസിനോളം തൂക്കമുള്ള പ്രതിഫലം അവന് നൽകും എന്നുള്ളതാണ് നമ്മളിവിടെ ആയത്തിൽ കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം ഇവിടെ ആയത്തിൽ കുറിസീ കാണാതറിയാത്തവരായിട്ടാരും ഇല്ല ആയത്തിൽ കുറിസി ഓതാത്തവരായിട്ടാരും ഇല്ല ഒരു വാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങിന് ശേഷമുള്ള ദ്വാഴ കഴിഞ്ഞ് ആയത്തിൽ കുറിസ് ഓതിയിട്ട് നമ്മളൊക്കെ നെഞ്ചിൽ ഊതുന്നവരാണ് അത് പതിവാക്കുന്നവരാണ് അത് അതിൻ്റെ ആശയങ്ങളും അർത്ഥങ്ങളും മനസ്സിലാക്കി അതിൻ്റെ റിയാവയൊക്കെ പൂർത്തിയാക്കി വീട്ടിൽ ചെല്ലുമ്പോഴുണ്ടാകുന്ന ഒരു വലിയ നേട്ടമുണ്ട് ആ നേട്ടങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം ഹബീബായ സാഹിസ്മാങ്ങളോട് കുറുസിനെ പറ്റി ചോദിക്കുമ്പോൾ മുത്തനബിതങ്ങൾ പറയുന്നുണ്ട് കുറിസീനെ അപേക്ഷിച്ച് ഏഴാകാശങ്ങൾ മരുഭൂമിയിൽ കിടക്കുന്ന വെറും ഒരു വട്ടക്കണ്ണിയെ പോലെയാണ് ഈ ഏഴാകാശങ്ങളും ഏഴു ഭൂമിയും കുറുസും ചേർന്നാൽ അറിശിനെ അപേക്ഷിച്ച് അവയെല്ലാം കൂടി മരുഭൂമിയിൽ കിടക്കുന്ന ഒരു വട്ടക്കണ്ണി പോലെ മാത്രമാണ് ഈ കുറിസിനേക്കാൾ അറിഷിനുള്ള മഹത്വം വട്ടക്കണ്ണിയേക്കാൾ മരുഭൂമിക്കുള്ള വലിപ്പത്തിന് തുല്യമാണെന്ന് അഷറഫുൽ ഹൽഖം മുഹമ്മദ് റസൂൽ അല്ലാഹി അലൈഹി അലൈഹി തങ്ങൾ പറയുന്നുണ്ട് അലിയാർ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നതിൽ കാണാം കുറുസും മുത്തു കൊണ്ടുള്ളതാണ് കലമും മുത്തു തന്നെ എഴുന്നൂറ് കൊല്ലത്തെ വഴിദൂരമാണ് ദൂരമാണ് കലമിൻ്റെ നീളം കുറുസിൻ്റെ നീളമാകട്ടെ അറിയുന്നവർക്ക് മാത്രമാണ് മാത്രമാണതറിയാവുന്നത് എന്ന് ആകാശഭൂമികളെല്ലാം കൂടി കുറിസിൻ്റെ ഉള്ളിലായ അറിഷിൻ്റെ മുമ്പിലിരിക്കുന്നു അപ്പോ ആയത്തുൽ കുറിസിയ് അത് അത്ഭുതങ്ങളുടെ കലവറയാണ് അത്ഭുതങ്ങളുടെ കലവറയാണെന്ന് പറഞ്ഞാൽ ആയത്തുൽ കുറിസി ആരെന്ത് ഉദ്ദേശം വെച്ചാണ് ഓതുന്നത് ആ ഉദ്ദേശം പൂർത്തീകരിക്കപ്പെടാൻ എന്നുള്ളതാണ് ഇമാം ഹസൻ റദി എന്ന റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം ഖുർആാനിൽ നിന്ന് ഏറ്റവും മഹത്തായത് അൽ ബക്കറ സൂറത്താണ് അതിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് അത് ആയത്തുൽ കുറിസിയാണ് എന്ന് കാണാം അബിബായ സല്ലാ അലൈവലാ മദങ്ങളോട് ഒരാൾ ചോദിച്ചു അള്ളാഹുവിൻ്റെ റസൂലെ ഖുർഹാനിൽ നിന്നും ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് ഏതാണ് മുത്തൻപിതങ്ങൾ പറയുന്നുണ്ട് ആയത്തിൽ കുറിച്ച് ചെയ്യും പിന്നെയും ചോദിക്കുന്നു ഏത് ആയത്താണ് അങ്ങ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഹബീബായ സല്ലാ അലൈഹി സ്വലാ മദങ്ങൾ പറയുന്നു അൽ ബക്കറയിലെ ഏറ്റവും ഒടുവിലെ ആയത്ത് കാരണം അത് അള്ളാഹുവിൻ്റെ അറിഷിന്റെ കീഴിൽ നിന്ന് വരുന്ന കാരുണ്യ നിക്ഷേപമാണ് ബൗദ്ധികവും ആധ്യാത്മികവുമായ സകല സംഗതികളും അതിലുണ്ട് ഒന്നും അതിൽ നിന്ന് നിന്നൊഴിവായിട്ടില്ല എന്നുള്ളത് ആയത്തുൽ കുറിസിയെ എന്ന് പറയുമ്പോൾ ആയത്തുൽ കുറിസിയെ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനും അതേപോലെ തന്നെ നമുക്ക് പ്രത്യേകമായിട്ട് കാവല് നിൽക്കാനും കഴിയുന്ന ഇത്രമേൽ മഹത്വമേറിയ ആയത്ത് മറ്റേതാണ് ആയത്തുൽ കുർസി ഓതിയിട്ട് ഏതു ചികിത്സാരയും ആയത്തുൽ ആയത്തുൽകുസി ഓതിയിട്ട് മന്ത്രിക്കുന്നത് കേട്ടിട്ടില്ല ആയത്തുൽ ആയത്തുൽകുർസിയാണ് പല വിഷയങ്ങൾക്കും മന്ത്രിക്കാൻ വേണ്ടി ഉപയോഗിക്കാറുള്ളത് ആകാശഭൂമി സ്വർഗം നരകം തുടങ്ങി അള്ളാഹു പടച്ച സകല വസ്തുക്കളേക്കാൾ സമുന്നതമാണ് അൽബക്കറ സൂറത്തിലെ ആയത്തുൽ കുർസിയെ അതിലും വലുത് മറ്റൊന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇമാം ബൈഹഖി അഹമ്മദ് ഹാക്കിമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തനബ് അബൂദറിനിൽ ഖിഫാൻ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കാണാം ഞാൻ ഹബീബായ സല്ലു അലൈഹി വല്ല തങ്ങളോട് ചോദിച്ചു അങ്ങേ അവതരിച്ച ഏറ്റവും മഹത്തായ ശ്രേഷ്ഠമേറിയ സൂറത്ത് ഏതാണെന്ന് അപ്പോൾ ഹബീബായ സല്ലു അലൈഹി വസ്ലം മാതങ്ങൾ ആയത്തുൽ കുർസിയാണ് പ്രധാനമായിട്ട് അതിൽ നിന്ന് എടുത്തു പറയുന്നത് ഇങ്ങനെ നമ്മൾ ആയത്തുൽ ഖുർസീനെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ ആയത്തുൽ ഖുർസീനേക്കാളും മഹത്വമുള്ള മറ്റൊരു ആയത്ത് നമുക്ക് കാണാൻ സാധിക്കില്ല ആയത്തുൽ കുർസിനേക്കാൾ വലിയ ആകാശമോ ഭൂമിയോ സമതലങ്ങളോ പർവ്വതങ്ങളോ ഒന്നും തന്നെ അള്ളാഹു സുബാനുഭവത്താലെ സൃഷ്ടിച്ചിട്ടില്ല ഏഹ് ഒരുപാട് ഹദീസുകൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും നമ്മളിന്ന് ആയത്തുൽ കുർസിയുമായി ബന്ധപ്പെട്ട് ആയത്തുൽ കുർസീൻ്റെ റിയാലയെക്കുറിച്ചാണ് പറയുന്നത് ഈ എന്ന് പറയുമ്പോൾ റിയാളയൊക്കെ പൂർത്തിയാക്കി വീട്ടുക എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയെങ്കിലൊന്നും പൂർത്തിയാക്കി വീട്ടേണ്ടതല്ല ചിലപ്പോൾ നമ്മുടെ ബുദ്ധിമറിയാനും അതിലെ ഒരു നമുക്ക് കൃത്യമായൊരു റിസൾട്ട് ലഭിക്കാതിരിക്കാനൊക്കെ അത് കാരണമാകുന്നതാണ് എപ്പോഴും ഒരു ഒരു ഗുരുവര്യരിൽ നിന്ന് ഒരു ഷെയ്ഖിൽ നിന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് ആയത്തുൽ കുർസീൻ്റെ റിയാദയിലേക്ക് പ്രവേശിക്കണം അപ്പോഴാണ് നമുക്ക് ആയത്തുൽ കുറിസിയ കൊണ്ട് നമുക്ക് വലിയ ഫലങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുക ഇനിശാദ നമ്മൾ ആയത്തുൽ കുറിസീൻ്റെ റിയാലയിലേക്ക് പ്രവേശിക്കുകയാണ് റിയാലയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആയത്തുൽ കുറിസി ഓതുന്നവർക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട് ആയത്തുൽ ആയത്തിൽ കുറിസീ ഒരാൾ ഫറുനസ്കാരങ്ങൾക്ക് ശേഷം സുന്നത്ത് നിമസ്കാരങ്ങൾക്ക് ശേഷം പതിവായി ആയത്തുൽ കുറിശീ ചൊല്ലെല്ലാം പതിവാക്കുക ഒരാൾ ഫറുദ്സ്കാരങ്ങൾക്ക് ശേഷം സുന്ന സംസ്കാരങ്ങൾക്കേഷത്തിൽ കുറിച്ച് ഓതുന്നതിനെങ്ങനെ പതിവാക്കൊണ്ടിരിക്കണം അങ്ങനെ പതിവായി ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എല്ലാ സൃഷ്ടികളും അയാളെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും ഉപരിലോകത്തും മതോലോകത്തുമുള്ള റോഹാനികളും അയാൾ അനുസരിക്കും അയാൾ തൻ്റെ വാക്കുകളിലും പ്രവർത്തികളിലുമെല്ലാം ആദരണീയനും അംഗീകൃതനുമായി തീരും എന്നുള്ളതാണ് ഏതെങ്കിലും ഒരു ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ട് ഒരാവശ്യം നേടിയെടുക്കണം എന്ന ഉദ്ദേശത്തോടു കൂടെ ആരെങ്കിലും ആയത്തിൽ കുറിശീ പാരായണം ചെയ്യണം ആയത്തിൽ കുറിസി എത്ര തവണ പാരായണം ചെയ്യണം നൂറ്റി പ്രാവശ്യം പാരായണം ചെയ്യണം അങ്ങനെ നൂറ്റി എഴുപത് പ്രാവശ്യം ആഴത്തിൽ കുറിച്ച് പാരായണം ചെയ്തിട്ട് യാ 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 കാഫി ഫത്താഹു റസാഖ് എന്ന് മൂവായിരം വട്ടം ചൊല്ലിക്കഴിഞ്ഞ് അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അടക്കപ്പെട്ട ഏതു കവാടങ്ങളും അവന് മുമ്പിൽ തുറക്കപ്പെടും എന്നുള്ളതാണ് നിങ്ങൾ നോക്കൂ ഏതെങ്കിലും ഒരു ആവശ്യം നിറവേറണമെങ്കിൽ അതവനക്ക് പൂർത്തീകരിച്ച് കിട്ടുന്നില്ല അതടഞ്ഞുകിടക്കണം ആ കവാടം അവൻ മുട്ടിയിട്ട് തുറക്കപ്പെടുന്നില്ല അങ്ങനെ അത് കിടക്കുന്ന ഒരു കവാടം അവൻ്റെ മുമ്പിലുണ്ട് അതവൻ്റെ ജോലിയിൽ ഉള്ളതാകട്ടെ കച്ചവടത്തിലുള്ളതാവട്ടെ ബിസിനസ്സിലുള്ളതാകട്ടെ അവൻ്റെ ഏതേതു വിഷയങ്ങളിലും ഉള്ളതാകട്ടെ അങ്ങനെ ഒരു വിഷയത്തിൽ തുറന്നു കിട്ടാത്തൊരു വിഷയം വരികയാണെന്നുണ്ടെങ്കിൽ ഉടനെ അവൻ ചെയ്യേണ്ടത് ഒരു എഴുപത് നൂറ്റി എഴുപത് പ്രാവശ്യം മായത്തിൽ കുറിച്ച് പാരായണം ചെയ്യുക അങ്ങനെ നൂറ്റി എഴുപത് പ്രാവശ്യം മായത്തിൽ കുറിച്ച് ഈ പാരായണം ചെയ്ത് മൂവായിരം പ്രാവശ്യം ചൊല്ലിയിട്ട് അവൻ്റെ ആ ആവശ്യത്തിൽ നല്ല ഒരു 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 വിജയം കിട്ടാൻ വേണ്ടിയിട്ട് അവൻ്റെ മുമ്പിൽ അടക്കപ്പെട്ട ആ വാതില് തുറന്നു കിട്ടണം എന്ന ഉദ്ദേശത്തോടു കൂടെ അവനതങ്ങനെ ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ മുമ്പിൽ ആ കവാടം തുറന്നു കൊടുക്കുകയും അയാളെ സമ്പന്നനാക്കുകയും ചെയ്യും അള്ളാഹു അയാൾക്ക് സൗഭാഗ്യങ്ങളുടെ ഒരുപാട് കവാടങ്ങൾ അയാൾക്ക് മുമ്പിൽ അള്ളാഹു തുറന്നു കൊടുക്കും എന്നുള്ളതാണ് ആയത്തിൽ കുറിച്ച് ഈ നൂറ്റി എഴുപത് പ്രാവശ്യം ചൊല്ലി ഉദ്ദേശിക്കപ്പെട്ടവരുടെ സ്നേഹം ലഭിക്കണമെന്ന നീയത്തോടു കൂടെ ചൊല്ലിയാൽ അവിടെ അത് വളരെ പെട്ടെന്ന് സാക്ഷാത്കരിക്കപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കും ഭക്ഷണം വിശാലമാകും അവൻ്റെ മുറാദുകൾ ഹാസിലാകും ശത്രുക്കളും അസൂയക്കാരും തോറ്റുപോകും ചതികളെല്ലാം വഞ്ചനകളെല്ലാം ചതി പ്രയോഗങ്ങൾ ഒളിയമ്പുകൾ എല്ലാം നിഷ്ഫലമാകും കടങ്ങൾ വീടും തടവിൽ നിന്നും മോചനം ലഭിക്കും ജയിൽ മോചനത്തിന് കാരണമാകും ഇതൊക്കെ പരീക്ഷിച്ച് ബോധ്യപ്പെട്ടതാണൊരു സംശയവുമില്ല എന്ന് മഹാന്മാരൊക്കെ പറയുന്നുണ്ട് അപ്പം നിങ്ങൾ നോക്കൂ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമുക്കിതിൻ്റെ റിസൾട്ട് കൃത്യമായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നമ്മളെ ശ്രദ്ധിക്കേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട കടപ്പാടുകളൊക്കെ പൂർത്തീകരിച്ച് കിട്ടണം അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം അങ്ങനെ നല്ല രൂപത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോഴും കൂടെയാണ് ഇതിൻ്റെയൊക്കെ ഒരു ഫലം നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുക എന്നുകൂടെ നമ്മൾ ഇതോടൊപ്പം ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആയത്തുൽ ആയത്തുൽകുർസി യോധി ഇഷ്ടപ്പെട്ട എന്ത് ചോദിച്ചാലും ഉടനെ ഉത്തരം കിട്ടുമെന്ന് ഒരു വലിയ മഹാൻ പറയുന്നുണ്ട് ഇരുന്നൂറ്റി ഒന്ന് പ്രാവശ്യം ആയത്തുൽ കുർസി യോധി ഭൗതികമോ പാരത്രികമോ ആയ ഏത് കാര്യം ചോദിച്ചാലും ഉടനടി ഉത്തരം ലഭിക്കും ഉദ്ദേശം ഉടനെ നിറവേറും അത് മുന്നൂറ്റി പതിമൂന്ന് വട്ടം മോതിയാൽ അതിരില്ലാത്ത സൗഭാഗ്യങ്ങൾ ഉണ്ടാകും ദീനിലും ദുനിയാവിലും അയാൾ ഉദ്ദേശിച്ചത് അയാൾക്ക് ലഭിക്കും അത് പതിവാക്കുന്ന കാലത്തോളം നന്മയുടെ കവാടങ്ങൾ തുറന്നു കിട്ടും അതെന്തെങ്കിലും ഒരു ഏതെങ്കിലും കുടുംബങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വരുന്ന സമയത്ത് അത്തരം വിഷയങ്ങൾക്ക് ഇരിക്കുമ്പോഴോ അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെടുന്നതിൻ്റെ മുമ്പോ അതങ്ങനെ ഓതി അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ ആരാണോ അത് ഓതിയിരിക്കുന്നത് അവർക്ക് വലിയ വിജയം ലഭിക്കാൻ അത് കാരണമാകും കാരണമാകുമെന്നുള്ളതാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമുക്ക് എല്ലാ വിഷയങ്ങളിലും നമ്മുടെ കാര്യങ്ങളിലൊക്കെ ആയത്തുൽ കുർസീ കൊണ്ടുള്ള ഗുണങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള തോഫിയൊക്കെ നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഹബീബായ സല്ലാഹു അല്ലൈവല്ലെ ആയത്തിൽ കുർസീനെക്കുറിച്ചൊക്കെ പറഞ്ഞത് പറയാൻ നിന്നാൽ എത്രത്തോളം പറയാനുണ്ടാകും അത്രമേൽ ആയത്തുൽ ആയത്തിൽ കുറിച്ച് വിശാലമായിട്ട് മഹാന്മാരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അള്ളാഹു നമുക്ക് അതൊക്കെ ചെയ്യാനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ായത്തിൽ കുറിച്ച് ഇന്റെ റിയാലയുമായി ബന്ധപ്പെട്ട് പറയുമ്പോ നമ്മളിപ്പോ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം നമ്മൾ അസ്മാ ഉൽഹസനയാണെങ്കിൽ അസ്മാ ഉൽഹസനെ ഞാൻ ഞാൻ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഭാഷയിലാണ് പറയുന്നത് ആലിമീങ്ങളോടും പണ്ഡിതന്മാരോടും ഈ ഒരു എന്താ പദങ്ങൾ ഉപയോഗിച്ചൊന്നല്ല പറയേണ്ടത് ഇത് ഇത് കേൾക്കുന്നവര് സാധാരണക്കാരായ ഉമ്മമാരും ഉപ്പന്മാരൊക്കെ ആയതുകൊണ്ടാണ് സഹോദരന്മാരും സഹോദരിമാരൊക്കെ ആയതുകൊണ്ടാണ് അവരെ കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റുന്ന രൂപത്തിൽ ലളിതമായ രൂപത്തിലാണ് അവതരിപ്പിക്കുന്നത് പണ്ഡിതന്മാർക്കിടയിലും ആലിമീങ്ങൾക്കിടയിലും ഈ ശൈലിയല്ല ഈ പദപ്രയോഗങ്ങളല്ല ഇത്തരം ഉദാഹരണങ്ങളല്ല ഇവിടെ പറയേണ്ടതെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി ഞാൻ ഈ വിഷയത്തേക്ക് പ്രവേശിക്കണേ നമ്മൾ റിയാള റിയാല എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ അസ്മാ ഉല്ലുസ്നയുടേതാണെങ്കിൽ അസ്മാ ഉലുസ്നയുടെ ഒരു ഉരുക്കഴിക്കുന്നു എന്ന് പറയും അതിൻ്റെ അസ്മാവൽസ്നയുമായിട്ടുള്ളൊരു കടപ്പാട് നാം പൂർത്തീകരിച്ചു കിട്ടുക അപ്പൊ ആ ഒരു ഒരു ഇസ്മിന്റെ റിയാല വീട്ടുകാണെന്നുണ്ടെങ്കിൽ ആ ഇസ്മിനെ നമ്മൾ ഇങ്ങനെ ഒരു ഒരു എണ്ണമുണ്ട് ആ എണ്ണം അനുസരിച്ച് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക അപ്പൊ നമ്മുടെ പൂർവ്വ സൂര്യകളൊക്കെ അവര് ഇത്തരം വിഷയങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ അവർ ഇങ്ങനെ ചൊല്ലും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഏകാന്തമായി മലഞ്ചെരുവിൽ മനുഷ്യവാസമില്ലാത്ത ജനവാസമില്ലാത്ത ഏകാന്തതയിൽ പോയി നോമ്പനുഷ്ഠിച്ച് അള്ളാ എന്ന ചിന്തയിൽ മാത്രം ഒരുപാട് പഥ്യങ്ങൾ അവർക്കുണ്ടാകും അവർ മാംസാഹാരങ്ങൾ ഭക്ഷിക്കൂല അവരങ്ങനെ അവരുടെ ശരീരവും അവരുടെ മനസ്സും എല്ലാം അള്ളാഹുവിൽ ലയിപ്പിച്ച് അസ്മാവുല്ലുസ്നയുടെ റിയാലയ്ക്ക് വേണ്ടിയിരിക്കുന്ന ആ ഒരു അവസ്ഥകളൊക്കെ നമുക്കറിയാം ഞാൻ പലപ്പോഴും അത് വിശദീകരിച്ചിട്ടുണ്ട് അങ്ങനെ അവരിരിക്കാനുപയോഗിച്ച എന്താ അവരിയാതെ പൂർത്തിയാക്കി വീട്ടാനും അവരുടെ ഇബാധത്തുകൾക്കൊക്കെ ഉപയോഗി ഉപയോഗിച്ചിരുന്ന മാളങ്ങൾ ഗുഹകൾ അതേപോലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങള് ചെറിയ ചെറിയ ആ ചില്ലകള് ഇതൊക്കെ നമുക്ക് ഉത്തര ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാണാനും പറ്റും സിയാറത്തൊക്കെ പോയവർക്കറിയാം നമ്മുടെ കേരളത്തിലുമുണ്ട് ചില വയനാടൻ പ്രദേശങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അവിടെയും ഇതേപോലെ ഇത്തരം മഹത്തുക്കളൊക്കെ റിയാളക്ക് വേണ്ടിയിട്ടും അവർ ഹൽവത്തിലിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിച്ചിരുന്ന ചില ഗുഹകളും മാളങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും ഇതിൽ ഞാൻ മുമ്പ് അതിനെക്കുറിച്ച് കണ്ടവരുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പലരും എഴുതി അറിയിക്കൊക്കെ ചെയ്തിരുന്നു അപ്പം അങ്ങനെ റിയാള ഇത്തരം ഹൽവത്തിലിരുന്ന് ചെയ്യുന്ന റിയാലകൾ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ അങ്ങേറ്റത്തെ ഉന്നതമായ സ്ഥാനത്തുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിൽ അങ്ങേയറ്റത്തെ ഈ അവസാന കാലഘട്ടത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് ഇഹ്ലാസ് കുറവാണ് ഈമാൻ കുറവാണ് അഴിബാദത്ത് കുറവാണ് എന്തുകൊണ്ടും നമ്മൾ അങ്ങേയറ്റം താഴേക്കിടയിലുള്ളവരാണ് അപ്പം നമുക്ക് അവരൊക്കെ ചെയ്തതുപോലെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും ചെറിയ രൂപത്തിലെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അസ്മാ ഉൽഹസനയുടെ റിയാല എന്ന രൂപത്തിലെ ഏറ്റവും ലളിതമായി സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന റിയാല ചെറിയൊരു കടപ്പാടെങ്കിലും പൂർത്തിയാക്കി വിട്ടാനുള്ള റിയാള നമ്മൾ പറഞ്ഞത് അതാണ് അസ്മാവുല്ലുസ്നയിലെ ഓരോ ഇസ്മുകളുടെയും ആദതുകൾ എടുക്കുക പറ്റുമെങ്കിലും നോമ്പുകാരനാവുക ഒരു ഗുരുവര്യരുടെ ഇതിന് ഇജാസത്ത് പ്രകാരം ചെയ്യുക അങ്ങനെ ചെയ്ത് ഇജാസത്ത് പ്രകാരം ചെയ്ത് ആ റിയാള പൂർത്തിയാക്കി വീട്ടി വളരെ ആത്മാർത്ഥമായിട്ട് ആ റിയാലക്കനുസരിച്ച് കൊണ്ടുനടന്നാൽ അസ്മാവല്ലുസ്നയുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് വലിയ വിജയം ലഭിക്കാൻ കാരണമാകും നമ്മുടെ വിഷയങ്ങളിലൊക്കെ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ അത് ചെയ്യുന്നത് അത് പെട്ടെന്ന് പെട്ടെന്ന് പൂർത്തീകരിച്ച് കിട്ടാൻ അത് കാരണമാകും എന്നുള്ളതാണ് നമ്മൾ ആയത്തുൽ കുർസീൻ്റെ എന്ന് പറയുമ്പോൾ അതിങ്ങനെ പസ്മാവൽസിനുടേതാണെങ്കിലും ആയത്തുൽ കുർസീൻ്റെ ആണെങ്കിലും നമ്മൾ സാധാരണ ശൈലിയിൽ നിന്നൊന്നും മാറിയിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ആത്മീയമായിട്ട് പെട്ടെന്ന് നമ്മൾ അടുക്കുമ്പോൾ നമുക്ക് ചില ഇഷ്ടമേ നമുക്ക് നമ്മുടെ മെൻ്റലി നമുക്ക് ചില വിഷയങ്ങളൊക്കെ വരാൻ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇത്തരം വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെടുമ്പോഴൊക്കെ എപ്പോഴും ഒരു ഷെയ്ഖിൽ നിന്ന് ഒരു ഗുരുവാര്യരിൽ നിന്ന് അർഹതപ്പെട്ട ആളുകളിൽ നിന്ന് ഇജാസത്ത് വാങ്ങി അവരുടെ നിർദ്ദേശപ്രകാരം അവർ പറയുന്ന രൂപത്തിൽ അവർ പറയുന്ന പഥ്യത്തിലായിട്ടാണ് ഇത്തരം വിഷയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടേണ്ടത് അല്ലെങ്കിൽ അതൊക്കെ തിരിച്ചടിയായിട്ടൊക്കെ ചിലപ്പോൾ സംഭവിക്കാനുള്ള കാരണമാകുന്നതാണ് പലപ്പോഴും എനിക്ക് തന്നെ പേഴ്സണലായിട്ട് അറിയാവുന്ന ചില വിഷയങ്ങളുണ്ട് അസ്മാവൽസ്നയുമായി ബന്ധപ്പെട്ടിട്ടും അതേപോലെ തന്നെ ചില അമലുകളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നന്നായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുക നന്നായിട്ട് എന്ന് പറഞ്ഞാൽ അവരതിലിങ്ങനെ മുറുകെ പിടിച്ചു ഒരു സുപ്രഭാതത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത് പതിയെ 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 ഇങ്ങനെ വരില്ല അവർക്കാണെങ്കിലോ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിലൊരു ഷേഹില്ല ഒരു ഇങ്ങനെ ആത്മീയമായിട്ട് അവർക്ക് തർബീയത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നേതൃത്വത്തിലൊരു ഗുരുവര്യനോ ഒന്നുമില്ലാതെ സ്വയം ഇഷ്ടപ്രകാരം ഇതിങ്ങനെ ഹൽവത്തിലിരുന്നും മറ്റുമൊക്കെ ചൊല്ലാൻ വേണ്ടിയിരുന്നപ്പോൾ അവർക്കുണ്ടായ ചില ബുദ്ധിഭ്രമത്തെക്കുറിച്ച് അവരുടെ മൈൻഡിലുണ്ടായ ചില ബുദ്ധി ബുദ്ധി നീങ്ങിപ്പോകുന്ന ചില വിഷയങ്ങളൊക്കെ ചില ആളുകൾക്ക് ഉണ്ടായതൊക്കെ എനിക്ക് പേഴ്സണലായിട്ട് പരിചയമുണ്ട് അറിവുണ്ട് അതുകൊണ്ടാണ് അങ്ങനെ ചില ആളുകൾക്ക് സംഭവിച്ചതായി അറിഞ്ഞിട്ടുണ്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട് അങ്ങനെ ചില ആളുകൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട തെർബിയത്ത് നമുക്കുണ്ടായിരിക്കണം ഒരു ആത്മീയമായ അവലംബം ഉണ്ടായിരിക്കണം അവരിൽ നിന്ന് സമ്മതം ചോദിച്ച് അവരുടെ സമ്മതപ്രകാരം അവർ പറയുന്ന സമയത്ത് അവർ പറയുന്ന രൂപത്തിൽ അവരോടതുമായി ബന്ധപ്പെട്ട് എപ്പോഴും ചോദിച്ചും പറഞ്ഞുമൊക്കെയാണ് ഇത്തരം വിഷയങ്ങളിലേക്ക് ഇറങ്ങേണ്ടത് അപ്പം ഞാൻ അസ്മാഅലൂസിന് ഇത് മറ്റേ ആയത്തുൽ ഖുർസീൻ്റെ റിയാൾ പബ്ലിക്കായിട്ട് പറയാത്തത് തന്നെ പലരും ചോദിക്കുന്നുണ്ട് പല വീഡിയോസ് ഇട്ടല്ല ആയത്തിൽ കുറിച്ച് എൻ്റെ റിയാൽ വസ്തു എന്ന് പറയുമെന്ന് അപ്പോൾ ഒരുപാട് റിയാളകളുണ്ട് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഇപ്പം ഞാനിത് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഞാനൊരു രൂപം പറയുകയാണ് ഇപ്പം ഇതന്നെ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വിഷയം മനസ്സിലാവും ആയത്തിൽ റിയാലോ വളരെയധികം ഫലപ്രദവും അത് പരീക്ഷിച്ചറിഞ്ഞതും അതനുസരിച്ചുള്ള ദ്വാന അതിന് അതിനനുസരിച്ച് ചെയ്യുന്ന ദ്വാനക്ക് വലിയ ഇജാപത്വം ഉണ്ട് എന്നുള്ളതാണ് അപ്പം നിങ്ങൾ നോക്കൂ റിയാദ വീട്ടിയാ വീട്ടാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഇത് നിങ്ങൾക്ക് റിയാദ ചെയ്യാനുള്ള റിയാദല്ല ഞാൻ റിയാദയുടെ ചില ചില ഭാഗങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു പറഞ്ഞിരുന്നതാണ് അപ്പോൾ ഒരു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ നല്ല റിയാതെ പൂർത്തിയാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നയാൾ അള്ളാഹുവിൽ പൂർണ്ണമായ തവക്കിലോടുകൂടെ നമ്മുടെ ശരീരം വസ്ത്രം സ്ഥലം ഇതൊക്കെ നല്ല പൂർണ്ണമായും ശുദ്ധീകരിച്ച് മനസ്സും ശുദ്ധീകരിച്ച് നല്ല നീയത്തോടുകൂടെ ഹൽവത്തിലേക്ക് പ്രവേശിക്കണം ഹൽവത്ത് എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ അതേപോലെയുള്ള ഹൽവത്തിലേക്ക് എത്ത എത്തിപ്പെടണം അങ്ങനെ ഹൽവത്തിലേക്ക് എത്തിയിട്ട് എത്തിയിട്ടൊരു ചൊവ്വാഴ്ച ചുബിക്കൊക്കെയാണ് ഇങ്ങനെ പ്രവേശിക്കേണ്ടത് അങ്ങനെ അവർ ബുഹൂറൊക്കെ പുകയ്ക്കണം അങ്ങനെ ബുഹൂറൊക്കെ പുകച്ച് അങ്ങനെ അതിലേക്ക് പ്രവേശിച്ച് അതിനുള്ള ആവശ്യമായ ആവശ്യമായ പുകയ്ക്കാൻ ആവശ്യമായ വസ്തുക്കളൊക്കെ എടുത്തിട്ട് എന്താ അത് പുകച്ചുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് റിയാലയിലേക്ക് അങ്ങനെയാണ് പ്രവേശിക്കേണ്ടത് അങ്ങനെ ഓരോ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും എഴുപത്തിരണ്ട് തവണയാണ് എന്താ ഒരു ദ്വാ ഉണ്ട് അതൊന്നും ഞാനിപ്പോൾ ഡിസ്പ്ലേയിൽ കാണിക്കാത്തത് ഇതൊന്നും ഇതിനില്ലാണ്ട് ഇജാസത്തില്ലാണ്ട് ചൊല്ലരുത് ചെയ്യരുതെന്നുള്ളതുകൊണ്ടാണ് ആ ദ്വാ എഴുപത്തിരണ്ട് പ്രാവശ്യം ഇങ്ങനെ ദ്വായ ചെയ്തുകൊണ്ടേയിരിക്കണം ആ സമയത്തൊക്കെ നമ്മൾ ബുഹൂർ സുഗന്ധങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ പുകയ്ക്കുകയും വേണം അപ്പോൾ ആദ്യത്തെ രാത്രിയിൽ തന്നെ ആ സമയത്ത് എന്താ ഹൽവത്ത് നമ്മൾ ഹൽവത്തിലാണല്ലോ ഇരിക്കുന്നത് ആ ഹൽവത്തിൻ്റെ ഒരു ഒരു ഭാഗത്ത് നിന്ന് ഒരു മൂലയിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കും ഒരു കഴുത കരയുന്നത് പോലെയുള്ള ശബ്ദം അപ്പം നമ്മൾ പേടിക്കാൻ പാടില്ല നമ്മളെ ഒരു ഇജാസത്ത് വഴിയൊക്കെ ഒരു ഉസ്താദിൽ നിന്ന് ഒരു ഷേഹിൽ നിന്ന് ഒരു ഗുരുവര്യരിൽ നിന്നൊക്കെ അത് ഇതിന് ഇജാസത്തോട് കൂടെ ചെയ്യുമ്പോൾ അവരുടെ ഒരു തർബിയത്ത് തമ്മിലുണ്ടാവും അല്ലേ അപ്പോൾ അവരുടെ ആ കീഴിലാണ് നമ്മൾ ചെയ്യുന്നത് അപ്പോൾ നമ്മൾ ഭയപ്പെടില്ല അതാണ് നിങ്ങളിത് ഇങ്ങനെ സ്വന്തമായിട്ട് ചെയ്യരുതെന്ന് പറഞ്ഞു അപ്പോൾ ഒരു കഴുത കരയുന്ന പോലെ ശബ്ദം കേൾക്കും അപ്പോൾ അത് നമുക്ക് ദ്രോഹങ്ങളൊന്നും ഉണ്ടാക്കില്ല നല്ല ധൈര്യമായിട്ട് നിൽക്കുക എന്നുള്ളതാണ് അങ്ങനെ രണ്ടാമത്തെ രാത്രി പാതിര സമയമാകുമ്പോൾ മുഗൾ ഭാഗത്ത് നിന്ന് ഒരു കുതിരയോട്ടം പോലെയുള്ള ശബ്ദം കേൾക്കും അപ്പോഴും നമ്മൾ ഭയപ്പെടാതെ കൂടെ ഇരിക്കണം എന്നുള്ളതാണ് പിന്നെ മൂന്നാമത്തെ രാത്രിയില് അതേ സമയം ഒരു പൂച്ചകൾ ഇങ്ങനെ നമ്മുടെ സമീപത്ത് ഇങ്ങനെ ഉണ്ടാവും ചുകപ്പും വെള്ളയും കറുപ്പും നിറമുള്ള തരത്തിലുള്ള പൂച്ചകൾ അത് വാതിലിൻ്റെ ഭാഗത്തു കൂടെ വന്ന് മുൻവശത്തു കൂടി പുറത്തു പോകും അപ്പോഴും നമ്മൾ ഭയപ്പെടാ ഭയപ്പെടാതിരിക്കണം നമ്മൾ അത് ഇങ്ങനെ അങ്ങനെ ധൈര്യത്തോടുകൂടെ ഇരുന്ന് ആ ദ നമ്മൾ ചെയ്യുന്ന ദാഴ കാരണമായിട്ട് നമുക്ക് നല്ല സുരക്ഷിതത്വം ലഭിക്കും നാലാമത്തെ രാത്രി പാതിരാസമയമായി കഴിഞ്ഞാൽ മുന്നിട്ട് കൊണ്ട് ധാരാളം ബുഹൂർ ഇങ്ങനെ പുകയ്ക്കണം അങ്ങനെ കിബിലയ്ക്ക് മുന്നിട്ട് ഇങ്ങനെ ഇരുന്നു ഇതൊക്കെ ഹൽവത്തിലാണ് കേട്ടോ ഇതൊന്നും ആരും ഇങ്ങനെയാണ് മഹാന്മാരൊക്കെ ചെയ്തിരുന്നത് അവർ ഹൽവത്തിൽ ആരുമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് മനുഷ്യവാസമില്ലാതെ ഒരു നാലഞ്ച് മാസവും ആറുമാസോ ഒരു വർഷമൊക്കെ അങ്ങനെ ഇരുന്നു നിങ്ങൾക്ക് ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെ ചെന്ന വലിയ വലിയ മഹാന്മാർ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി ഉപയോഗിച്ച ചില ചില്ലകളൊക്കെ നമുക്ക് കാണാനൊക്കെ സാധിക്കും അനുഭവമുള്ളവരുണ്ടാകും അപ്പം അങ്ങനെ ഇങ്ങനെ ഇരുന്ന് നമ്മളിതിങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക അപ്പോഴാണ് നമ്മുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് നമ്മളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഹാദിമ പുറപ്പെടും ഏ അതിൻ്റെ ഹാദിമ പുറപ്പെട്ടിട്ട് നല്ലൊരു പ്രഭയോടുകൂടെ ആ ഹാദിമ വരും നമ്മളപ്പോഴും ഭയപ്പെടാൻ പാടില്ല അതൊരു ഇജാസത്ത് വഴി ചെയ്യുന്ന ഒരാൾക്ക് അങ്ങനെ ഭയമൊന്നും ഉണ്ടാവില്ല ധൈര്യത്തോടുകൂടി ഇങ്ങനെ ഇരിക്കണം അങ്ങനെ ബഹൂർ ഇങ്ങനെ പുകയ്ക്കുന്നതിൽ വീഴ്ച വരുത്താനൊന്നും പാടില്ല അതൊക്കെ കൃത്യമായിട്ട് അതേപോലെ ചെല്ലി അതൊക്കെ അവരുടെ ഹൊളൂറിനുള്ള ചില സബബുകളാണ് അതൊക്കെ അതൊക്കെ അങ്ങനെ ചെല്ലിങ്ങനെ വന്നാൽ പെട്ടെന്ന് നമുക്ക് അള്ളാഹുവിൻ്റെ വലിയ വലിയായ ആയ മനുഷ്യ എന്ന് പറഞ്ഞ് നമുക്ക് സലാം പറയും അപ്പോൾ നമ്മൾ സലാം അടക്കണം അപ്പോൾ നമ്മുടെ എന്താ എന്താ ഞാൻ എന്ത് കാര്യമാണ് ചെയ്തു തരേണ്ടതെന്ന് ചോദിക്കും അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇനിയുള്ള കാലം ഒക്കെ നിങ്ങളെൻ്റെ ഹാദിമായിട്ടുണ്ടാകണം എന്ന് നമ്മൾ അവരോട് പറയുകയും അപ്പോൾ എന്താ അവർ അതിനു വേണ്ടിയിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ കൊടുക്കും ഇസ്മില്ലാളമൊക്കെ ഉൾപ്പെടുന്ന ചില വിഷയങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കും ആ ഒരു ഹാദിമ് അങ്ങനെ ചെയ്തു കൊടുക്കുന്ന സമയത്ത് ഇനി ഈ ഈ ഒരു ഈയൊരു ബന്ധത്തിൻ്റെ മേലാണ് അപ്പോൾ അവർ കൊടുത്തൊരു സംഭവം ഉണ്ടല്ലോ ആ ഒരു ബന്ധത്തിൻ്റെ പേരിലാണ് പിന്നെ എല്ലാം ഉണ്ടായിരിക്കുക അപ്പോൾ അവർ ആ ഇസ്മുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ആ ഒരു ഹാദ്യമ പ്രത്യക്ഷപ്പെടും നമ്മുടെ കാര്യങ്ങൾ വിഷയത്തിലൊക്കെ അവരുടെ ഒരു സഹായം ഉണ്ടാകും ഞാനതൊരു ചെറിയ ഐഡിയ എന്താണ് ഇതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു നമ്മളിപ്പോൾ ഇതേ രൂപത്തിൽ രൂപത്തിലെ റിയാദൊക്കെ പൂർത്തിയാക്കി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു സഹായം ഇതേപോലെ അവന് ലഭിക്കും എന്നുള്ളതാണ് അതൊരു വലിയ മിറാക്കൾ തന്നെയാണ് അപ്പോൾ അങ്ങനെ ആവുമ്പോൾ ആ ഒരു സഹായം നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഏത് വിഷയങ്ങളിലും ഇങ്ങനെയുള്ളൊരു ഒരു ഒരു സഹായം കാരണമായിട്ട് നമുക്കെല്ലാ വിഷയങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് തേടി പിടിക്കാൻ സാധിക്കുന്നുള്ളതാണ് പക്ഷേ ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ് സമ്പൂർണത എത്തിയ ഷെയഹുമാരിൽ നിന്ന് ഇജാസത്വം ലഭിക്കാതെ ഇത് ചെയ്താൽ ഇത് ഫലമുണ്ടാകില്ല എന്ന് മാത്രമല്ല ഇത് ചിലപ്പോൾ വേറെ പല നമ്മുടെ ജീവിതത്തിൽ ചില ഭവിഷ്യത്തുകളൊക്കെ ഉണ്ടാക്കാനൊക്കെ കാരണമാകുന്നുള്ളതാണ് ഇത് ഇത് ഇതൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് അങ്ങനെ ഒരു ഷെയ്ഖിനെ കണ്ടെത്തിയിട്ട് അതനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ അത് നേരം പുലരുന്ന പോലെയുള്ള രൂപത്തിൽ വ്യക്തമായി അവൻ്റെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ അവനിങ്ങനെ സാക്ഷാത്കരിച്ചു കൊണ്ടേയിരിക്കും അവൻ്റെ മക്കളില്ലാത്ത വിഷയം ശരിയാവും ജോലിയില്ലാത്ത വിഷയം ശരിയാവും അവൻ്റെ കുടുംബത്തിലുള്ള പ്രതിസന്ധികളിൽ സലാമത്ത് ലഭിക്കും അതിനൊക്കെ വലിയ ഫത്തുഹ ലഭിക്കാൻ കാരണമാകും ആയത്തിൽ കുർശീൻ്റെ ദുവാ എന്ന് പറയുന്ന ദ്വാഴുണ്ട് ഞാനിപ്പോൾ ഈ ദ്വാണുമായി ബന്ധപ്പെട്ടാണല്ലോ പറഞ്ഞത് നല്ല അടിപൊളി ദ്വാഴാണ് അതിൻ്റെ അർത്ഥം അങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ ആ ദ്വാണിൻ്റെ ഒരു മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഞാൻ ഒന്നാമതത് എഴുതി തയ്യാറാക്കിയിട്ടില്ല പിന്നെ എഴുതി തയ്യാറാക്കിയിട്ടില്ലെങ്കിലും ജസ്റ്റ് എനിക്ക് വായിച്ചെന്ന് ഇവിടെ പറയാവുന്നതേ ഉള്ളൂ പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞാലുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇജാസത്തോടു കൂടെ കൃത്യമായി ചെയ്യേണ്ടതാണ് അല്ലെങ്കിലൊക്കെ അത് കിട്ടി എന്നുള്ള രൂപത്തിൽ അങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനൊരു വിഷയമുണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പറഞ്ഞത് ഇമാം ഓസാലി അറുദനൊക്കെ പറയുന്നുണ്ട് ദുരിതങ്ങളിൽ അകപ്പെടുമ്പോൾ പെട്ടെന്നും മോചനം ലഭിക്കാൻ ഈ ദ്വാഴ അല്ല ഈ ദിനെ പോലെ മറ്റൊരു ദ്വാഴ ഇല്ല എന്നുള്ളതാണ് ആദ്യം മുന്നൂറ്റി പതിമൂന്ന് തവണ ആയത്തിൽ കുറിച്ച് ഓതുക പിന്നെ ഈ ദ്വാഴ ഏഴ് പ്രാവശ്യം ഓതുക നിസ്കാരത്തിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത് ജനശൂന്യമായ ശുദ്ധമായ സ്ഥലത്തിരുന്ന് ചെയ്യണം അപ്പോൾ നോക്കൂ ഈ പറഞ്ഞ പോലെ ഒക്കെ പറഞ്ഞ പോലെ ഇതൊക്കെ ഇപ്പോൾ വൺ ടൈം നമുക്ക് ചെയ്തെടുക്കേണ്ട ഒരു രൂപമാണ് ഇതെങ്ങനെ ചെയ്തെടുത്താൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് ഓരോ ഫർദനസ്കാരങ്ങൾക്ക് ശേഷം ഇരുപത്തിയഞ്ച് തവണ ഇതിങ്ങനെ ചൊല്ലിയിട്ട് അതിൻ്റെ ഹാദിമുകളിലൊക്കെ ഒരു രൂപമുണ്ട് അപ്പോൾ ഇത് ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഞാൻ ഈ പറഞ്ഞ ഈ ഇജാസത്തൊക്കെ വാങ്ങിച്ച് ചെയ്യണം അഥവാ ഓരോ വ്രതനംസ്കാരങ്ങൾക്ക് ശേഷം ഇരുപത്തി തവണ ആയത്തിൽ കുറിസി യോധ ഇത് മുടങ്ങാതെ ചെയ്യുന്ന ആൾക്ക് ആയത്തിൽ കുറിസീൻ്റെ ഹാതിമ്യങ്ങളെ കീഴ്പ്പെടുത്തപ്പെടാൻ സാധിക്കുന്നുള്ളതാണ് ഇനിശാള്ള മറ്റൊരു സന്ദർഭത്തിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അറിയിക്കാം എന്ന് ഓർമ്മപ്പെടുത്തണം ഒരാവൃത്തി കൂടെ അറിയിക്കുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷന് വേണ്ടി കോണ്ടാക്റ്റ് ചെയ്യേണ്ടത് ഈ നമ്പറിലാണ് ഇനിശാള്ള അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ നോമ്പ്തുറയിലേക്ക് കഴിയുന്നവരെ സഹായിക്കുക السلام عليكم ورحمه الله